ആലപ്പുഴ ചേർത്തലയിൽ വെള്ളക്കെട്ടിൽ വീണ് ഗൃഹനാഥൻ മരിച്ചു. ഇടത്തട്ടിൽ അശോകനാണ് മരിച്ചത്. മഴ കനത്തതോടെ കുട്ടനാട്ടിൽ ജലനിരപ്പും ഉയരുകയാണ്. നിഷ ദിലീപ് ചേരുന്നുണ്ട്. നിഷ, വീണ്ടും ജീവൻ എടുത്തിരിക്കുകയാണ് വെള്ളക്കെട്ടിൽ വീണ്. എപ്പോഴായിരുന്നു സംഭവം? ആരാണ് മരിച്ചത്? സംസ്ഥാനത്ത് വേനൽ മഴയിൽ നിരവധി പേരാണ് വെള്ളക്കെട്ടിലും മറ്റുമായിട്ട് വീണ് മരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും അവസാനം ആലപ്പുഴ ചേർത്തലയിൽ ഗൃഹനാഥൻ വെള്ളക്കെട്ടിൽ വീണ് മരിച്ചു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഇടത്തട്ടിൽ അശോകനാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ആലപ്പുഴയിൽ ശക്തമായ മഴയായിരുന്നു രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. നഗരപ്രദേശങ്ങളിലേക്ക് അടക്കം വെള്ളക്കെട്ട് രൂക്ഷമാകുന്ന സാഹചര്യം. രണ്ടായിരത്തി പതിനെട്ടിൽ പോലും വെള്ളം കയറാത്ത അമ്പലപ്പുഴയിലെ ഭാഗങ്ങളിലടക്കം വെള്ളക്കെട്ട് ഉണ്ടായിരുന്നു. ഇന്നലെ നമ്മൾ janam T V തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ് പലർക്കും. ഇപ്പോൾ അങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഒരു മരണം കൂടെ സംഭവിച്ചിട്ടുള്ളത്. കുടിവെള്ളം പോലും ഇല്ലാത്ത അവസ്ഥയിൽ നിലനിൽക്കുന്നുണ്ട് ആലപ്പുഴയിൽ. കുട്ടനാട്ടിൽ ജലനിരപ്പ് ഉയരുന്നുണ്ട്. അതും ആശങ്കയാകുന്ന സാഹചര്യം തന്നെയാണ്. അന്ധകാരനഴി, തണ്ണീർമുക്കം ബണ്ട് എന്നിവിടങ്ങളിലൂടെ നീരൊഴുക്കും ശക്തമാകുന്നുണ്ട്. നിഷ ദിലീപ് ലൈനിലുണ്ടെന്ന് കരുതുന്നു. നിഷ, എപ്പോഴായിരുന്നു ഈ ഒരു മരണം സംഭവിച്ചത്? എന്താണ് വിവരങ്ങൾ?
ഈ മഴയുടെ ദുരിതം ആലപ്പുഴയിലും കുട്ടനാട്ടിലുമൊക്കെ തുടരുകയാണ്. കുട്ട ആലപ്പുഴ ചേർത്തലയിൽ വെള്ളക്കെട്ടിൽ വീണ് ഗൃഹനാഥൻ മരിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രിയായിരുന്നു അപകടമുണ്ടായത്. പാടശേഖരം, അതായത് റോഡിനോട് ചേർന്നുള്ള പാടശേഖരത്തിൽ വീണ് മരിച്ച നിലയിലാണ് പള്ളിപ്പുറം സ്വദേശിയായ അശോകനെ കണ്ടെത്തിയത്. എന്തായാലും മഴയുടെ ദുരിതം ദുരിതം വിതച്ച് തന്നെയാണ് മഴ ആലപ്പുഴയിലും കുട്ടനാട്ടിലുമൊക്കെ തുടരുന്നത്. ആലപ്പുഴ നഗരത്തിൽ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടാണ് ഈ രണ്ട് മൂന്ന് ദിവസമായി പെയ്യുന്ന മഴയിൽ ഉണ്ടായിട്ടുള്ളത്. ആലപ്പുഴ നഗരത്തിൽ ഇന്ന് വരെ കാണാത്ത വെള്ളക്കെട്ടാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഒരു ഇടത്തു നിന്നും വെള്ളം ഇറങ്ങിയിട്ടില്ല, ആ രീതിയിൽ തന്നെ തുടരുകയാണ്. ഇന്നലെ രാത്രിയിലൊക്കെ നല്ല മഴയായിരുന്നു. രാവിലെ മുതൽ തന്നെ ശക്തമായ കാറ്റും ഇടവിട്ട് ശക്തമായ മഴയും ആലപ്പുഴയിൽ പെയ്തുകൊണ്ടിരിക്കുകയാണ്. കുട്ടനാടൻ, അപ്പർ കുട്ടനാടൻ മേഖലകൾ വലിയ ദുരിതത്തിൽ തന്നെയാണ്. കുട്ടനാട്ടിലെ നീരൊഴുക്ക് സുഗമമാക്കുന്നതിന് വേണ്ടി തോട്ടപ്പള്ളി പൊഴി, അന്ധകാരനഴി, ഒപ്പം തന്നെ തണ്ണീർമുക്കം ബണ്ട് എന്നിവിടങ്ങളിലൂടെ നീരൊഴുക്ക് ശക്തമാക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം തന്നെ നടത്തിയിരുന്നു. തോട്ടപ്പള്ളി പൊഴി മുറിച്ചു വിട്ടിട്ടുണ്ട്, എല്ലാ ഷട്ടറുകളും തുറന്നിട്ടുണ്ട്. ഒപ്പം തന്നെ തണ്ണീർമുക്കം ബണ്ടിലൂടെയും അന്ധകാരനഴി പൊഴിയിലൂടെയും ഒക്കെ കടലിലേക്ക് നീരൊഴുക്ക് ശക്തമാണ്. പക്ഷെ എന്നാൽ പോലും കുട്ടനാട്ടിൽ ജലനിരപ്പ് ഉയരുന്നുണ്ട്. കിഴക്കൻ മലയോര മേഖലകളിൽ മഴ ശക്തമാകുന്നതോടെയാണ് കുട്ടനാട്ടിലേക്ക് ഇത്തരത്തിൽ വെള്ളം ശക്തമായി ഒഴുകിയെത്തുന്നത്. നദീ തീരങ്ങളിലുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിലവിൽ ഇരുപത്തിയൊന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളാണ് ആലപ്പുഴ ജില്ലയിൽ തുടങ്ങിയിട്ടുള്ളത്. എന്തായാലും ഇനിയും കൂടുതൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുടങ്ങണം. ശക്തമായ കാറ്റ്, അതിശക്തമായ കാറ്റ് തന്നെയാണ് ഉള്ളത്. ഈ ശക്തമായ കാറ്റിൽ മരങ്ങളൊക്കെ ഒടിഞ്ഞു വീണ് വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. വീടുകൾ പൂർണ്ണമായി നശിച്ച സാഹചര്യങ്ങളിലേക്ക് പോകുന്നുണ്ട്. കുട്ടനാട്ടിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കൃഷിയില്ല. അതുകൊണ്ട് തന്നെ ഈ കൃഷിയില്ലാത്തത് കൊണ്ട് പാടശേഖരങ്ങളിൽ ഉള്ള വെള്ളം അവിടെ തന്നെ തുടരുന്നുണ്ട്. ഈ കൃഷിയുണ്ടെങ്കിൽ കൃഷിനാശത്തോടൊപ്പം തന്നെ ഈ പാടശേഖരങ്ങളിൽ കെട്ടി നിൽക്കുന്ന വെള്ളം പുറം വണ്ടികളിലേക്കൊക്കെ ഒഴുക്കി വിടുമ്പോൾ അവിടങ്ങളിലുള്ള വീടുകൾക്കൊക്കെ വീടുകളിലേക്കൊക്കെ വെള്ളം കയറുമായിരുന്നു. പക്ഷെ കൃഷിയില്ലാത്തത് കൊണ്ട് അല്പമെങ്കിലും ഈ ഒരു വെള്ളക്കെട്ടിന് കുട്ടനാട്ടുകാർക്ക് ആശ്വാസമുണ്ട്. എങ്കിലും ഈ പെയ്ത പെയ്യുന്ന വെള്ളം കുറച്ച് ദിവസങ്ങളായി മഴ ഇങ്ങനെ തന്നെ തുടരുന്നുണ്ട്. മാത്രമല്ല കിഴക്കൻ വെള്ളത്തിന്റെ വരവ് കൂടിയിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ കുട്ടനാട്ടിന്റെ കുട്ടനാട്ടിലെ ആളുകളെ, ഈ അപകടകരമായ സാഹചര്യത്തിൽ ഉള്ള ആളുകളെ മാറ്റി പാർപ്പിക്കുന്നതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട് എന്നാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുള്ളത്. പുറക്കാട്, അമ്പലപ്പുഴ, വണ്ടാനം, പാട്ടൂർ മേഖലകളിൽ കടൽ ക്ഷോഭം ശക്തമാണ്. കടൽ വലിയ രീതിയിൽ കരയിലേക്കൊക്കെ അടിച്ചു കയറുന്നുണ്ട്. മാത്രമല്ല വലിയ രീതിയിലുള്ള കാറ്റും ഉണ്ട്. അങ്ങനെ എല്ലാ രീതിയിലും ദുരിതം വിതച്ചുകൊണ്ട് തന്നെയാണ് ഈ മഴ ആലപ്പുഴയിൽ ശക്തമായി കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വെള്ളക്കെട്ടിൽ വീണ് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ കൈനകരിയിലെ പാടത്ത് മടവീഴ്ച ഉണ്ടായിട്ടുണ്ട്. കൃഷിയില്ലാത്തത് കൊണ്ട് നാശനഷ്ടങ്ങൾ, അതായത് കൃഷിനാശം ഉണ്ടായില്ല. കൃഷിയില്ലാത്ത പാടമാണ്. അതുകൊണ്ട് തന്നെ ഈ പുറംബണ്ടുകളിലേക്കൊക്കെ വെള്ളം ഒഴുകി അവിടങ്ങളിൽ ആ പാടത്തിന്റെ പാടശേഖരത്തിന്റെ പുറംബണ്ടിലുള്ളവരുടെ വീടുകളിലേക്ക് വെള്ളം കയറുന്നുണ്ട്. ശക്തമായ കാറ്റിൽ ആലപ്പുഴ നഗരത്തിൽ അടക്കം പലയിടത്തും ഇലക്ട്രിക് പോസ്റ്റുകൾ മറിഞ്ഞു വീണുള്ള അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലയിടത്തും വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിട്ടുണ്ട്. ഇതുവരെയും അത് പുനഃസ്ഥാപിക്കാനായിട്ടില്ല. അങ്ങനെ ദുരിതം വിതച്ചുകൊണ്ട് തന്നെയാണ് ആലപ്പുഴ ജില്ലയിൽ മഴ.
ശരി ശരി ആലപ്പുഴയിൽ ദുരിതം വിതച്ച് മഴ തുടരുക തന്നെയാണ്. പലയിടത്തും വെള്ളക്കെട്ടും രൂക്ഷം. വെള്ളക്കെട്ടിൽ വീണ് ഗൃഹനാഥൻ മരിച്ചു എന്നുള്ള വാർത്തയും പുറത്തു വരുന്നതാണ്. ശക്തമായ കാറ്റും വീശുന്നുണ്ട്. കൃഷിയിടത്ത് നാശവും സംഭവിച്ചു. കുട്ടനാട്ടിൽ ജലനിരപ്പ് ഉയരുന്നതും ആശങ്കയാവുകയാണ്. നിഷ ദിലീപാണ് വിവരങ്ങൾ പങ്കുവച്ചത്.